2015 ഒക്ടോബർ 14-ാം തീയതി ഓസ്ട്രേലിയയിലെ മെൽബൺ എന്ന് പറയുന്ന സ്ഥലത്തെ ഭാര്യ തന്നെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ സാം എബ്രഹാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ മരണവും അത് കഴിഞ്ഞ് ഭാര്യയ്ക്ക് കിട്ടിയ ശിക്ഷയും അതുപോലെ ഭാര്യയുടെ കാമുകന് കിട്ടിയ ശിക്ഷയും പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ കരുവാളൂർ എന്ന് പറയുന്ന സ്ഥലത്തെ എബ്രഹാമിൻ്റെയും ലീലാമ്മയുടെയും മൂത്ത മകനാണ് സാം എബ്രഹാം എന്ന് പറയുന്ന 34-കാരൻ. 2015 ഒക്ടോബർ 14-ാം തീയതി എബ്രഹാമിൻ്റെ ഫോണിലേക്ക് അതിരാവിലെ തന്നെ ഒരു വിളി വരികയാണ്. ഞാൻ നിങ്ങളുടെ മരുമകൾ സോഫിയാണ് വിളിക്കുന്നത്. നിങ്ങളുടെ മകൻ സാം ഇന്നലെ രാത്രി ഹൃദയാഘാതം മൂലം മരണമടഞ്ഞു എന്നുള്ള ഒരു വാർത്തയാണ് ആ ഒരു 66-കാരനായ പിതാവിൻ്റെ മൊബൈലിലേക്ക് വന്നത് എന്നുള്ളതാണ്. അദ്ദേഹം അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞു എന്നുള്ളതാണ്. കാരണം മകൻ നാട്ടിൽ വന്ന് തിരിച്ചു പോയിട്ട് ഏകദേശം 2-ഓ 3-ഓ ദിവസം മാത്രമേ ആകുന്നുള്ളൂ. അതിനിടയിൽ ഈ ദുർഗതി വന്നല്ലോ എന്നാലോചിച്ചാണ്. അതുമാത്രവുമല്ല, ആ പിതാവിനോട് പോകുന്നതിന് മുമ്പേ, ഈ അവസാനം ലീവിന് വന്ന് പോകുന്നതിന് മുമ്പേ ആ പിതാവിനോട് പറഞ്ഞ 2-3 കാര്യങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. പപ്പ, എന്നെ ആരോ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അടുത്ത വരവിന് ഞാൻ ഒരു പെട്ടിക്കുള്ളിലായിരിക്കും വരിക. അങ്ങനെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നെ മുത്തച്ഛൻ്റെ അടുത്ത് തന്നെ അടക്കണം എന്നാണ് സാം പറഞ്ഞത്. പക്ഷേ അന്നൊന്നും എബ്രഹാം ഇത് കാര്യമാക്കിയില്ല. എബ്രഹാം പറഞ്ഞു, മോനെ, ആ രാജ്യമൊക്കെ സേഫ്റ്റിയല്ലേ, അവിടെയൊക്കെ ഒരുപാട് മലയാളികളും ആൾക്കാരൊക്കെ ഉള്ളതല്ലേ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെ മകൻ പറഞ്ഞത് അത്ര വലിയ കാര്യമാക്കി ആ പിതാവ് എടുത്തില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും മകൻ തിരിച്ചു പോയിട്ട് 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈയൊരു വാർത്ത വന്നത് എന്നുള്ളതാണ്. അപ്പോൾ തന്നെ മെൽബണിലെ കുറച്ച് മലയാളി സുഹൃത്തുക്കളും അതുപോലെ തന്നെ ഈ സോഫിയയുടെ ബന്ധുക്കളും ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ചേർന്ന് പോലീസുകാർ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. അങ്ങനെ സോഫിയും കുഞ്ഞും സോഫിയുടെ മാതാപിതാക്കളും എല്ലാവരും ചേർന്നാണ് സാമിൻ്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. സാമിൻ്റെ മൃതദേഹം നാട്ടിൽ വന്നു സംസ്കരിച്ചു. ആ സംസ്കാര വേളയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ദുഃഖിതയായിട്ടാണ് സോഫിയെ കാണുന്ന, സോഫിയയും സോഫിയയുടെ മാതാപിതാക്കളും ഇവരൊക്കെ ഇരിക്കുന്നത്. അതായത് ഭയങ്കര കരഞ്ഞ് തളർന്ന് എന്താ പറയേണ്ടത്, ഒരു വലിയൊരു ദുഃഖത്തോടു കൂടിയാണ് സോഫിയ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു സംശയമോ ഒന്നും തോന്നിയില്ല എന്നുള്ളതാണ്. ഏതായാലും 15 ദിവസത്തിന് ശേഷം സോഫിയും അതുപോലെ സോഫിയയുടെ മാതാപിതാക്കളും മകനും എല്ലാവരും ചേർന്ന് മെൽബണിലേക്ക് തിരിച്ചു പോവുകയാണ്. കാരണം സോഫിക്ക് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ 6 വയസ്സുകാരനായ മകൻ പഠിക്കുന്നതും അവിടെയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പോകാം. മാതാപിതാക്കളും അതുപോലെ അവരുടെ കൂടുതൽ ബന്ധുക്കൾ അവിടെ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോഴേക്കും പോലീസിന്, അതായത് മെൽബൺ പോലീസിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് സാം എബ്രഹാം എന്ന് പറയുന്ന 34-കാരൻ മരിച്ചത് ഹൃദയാഘാതം മൂലമല്ല, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വിഷാംശം കണ്ടെത്തിയിട്ടുണ്ട്.
അതും സയനൈഡ് പോലെയുള്ള മാരക വിഷം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. ഏതായാലും പോലീസുകാർ അത് രഹസ്യമാക്കി വെച്ചു. അവർ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോട് കൂടിയിട്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഒരു പക്ഷേ അവരന്നത് ഫ്ലാഷ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ സോഫിയ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചു പോകത്തില്ല എന്നുള്ളതായിരുന്നു. ഏതായാലും അവർ സോഫിയ വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു, കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. ചോദ്യം ചോദിച്ചപ്പോൾ ഇനി പൊക്കോളൂ എന്ന് പറയുകയാണ്. പക്ഷേ പോലീസുകാർ സോഫിയയുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ നീക്കങ്ങളൊക്കെ അവർ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അതായത് ആദ്യം തന്നെ പോലീസുകാർക്കൊരു സംശയം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചതിലുള്ള ദുഃഖമോ ഒന്നും സോഫിയയിൽ കാണാനില്ല. സോഫിയയ്ക്ക് എന്തോ ഒരാൾ ഒഴിവായി കിട്ടി, അതുപോലെയാണ് സോഫിയയുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത്. മെൽബണിൽ എത്തിയതിന് ശേഷം സുഹൃത്തുക്കളൊക്കെ ആശ്ചര്യത്തോടു കൂടിയാണ് നോക്കുന്നത് സോഫിയയെ. കാരണം സോഫിയക്ക് ഒരു കുഴപ്പവുമില്ല. അതായത് ഈ മരണം ഞാൻ പ്രതീക്ഷിച്ചതാണ് എന്നുള്ള തരത്തിലാണ് സോഫിയയുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. ഏതായാലും പോലീസുകാർ പല വേഷത്തിലും പല രൂപത്തിലും സോഫിയെ പിന്തുടർന്നു. അങ്ങനെയാണ് സോഫിയയുടെ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ സോഫിയക്ക് ആരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, ആരൊക്കെ കോൾ ചെയ്യുന്നുണ്ട് എന്ന് നോക്കിയപ്പോൾ അരുൺ എന്ന് പറയുന്ന ഒരു വ്യക്തി നിരന്തരമായി സോഫിയക്ക് മെസ്സേജ് അയക്കുന്നു. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ദീർഘനേരം സംസാരിക്കുന്നു. അതുമാത്രവുമല്ല, ഈ ഒരു സംഭവം നടന്ന അന്ന് പല പ്രാവശ്യം ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി സോഫിയുമായി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പോലീസ് മനസ്സിലാക്കുകയാണ്. അങ്ങനെ അരുണിനെ അറസ്റ്റ് ചെയ്യുന്നു. അരുണിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അരുൺ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് തുറന്നു പറയുകയാണ്. അതിനുശേഷമാണ് സോഫിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതായത് ഭർത്താവിൻ്റെ, അതായത് സാം എന്ന് പറയുന്ന വ്യക്തിയുടെ മരണത്തിന് ഉത്തരവാദി സോഫിയയാണ്. സോഫിയും അവർക്കൊരു കാമുകനുണ്ട് അരുൺ എന്ന് പറയുന്ന ഇവർ രണ്ടുപേരുമാണ് എന്നറിഞ്ഞപ്പോഴേ അവിടെയുള്ള മലയാളി സമൂഹങ്ങൾ ഞെട്ടി എന്നുള്ളതാണ്. അവിടെയുള്ള എല്ലാവരും ഞെട്ടി. സോഫിയുടെ ഒരുപാട് ബന്ധുക്കളും അച്ഛനും അമ്മയും സിസ്റ്ററും ഒക്കെ അവിടെ തന്നെയാണ്. അവരൊന്നും അറിയില്ലായിരുന്നു ഇങ്ങനെയൊരു കാര്യമുണ്ടെന്ന്. അവർക്കാർക്കും അറിയില്ല, ഇതുവരെ ഒരു സംശയത്തിന് പോലും ഇടകൊടുത്തില്ല എന്നുള്ളതാണ്. അതുപോലെയായിരുന്നു സോഫിയുടെയും അരുണിൻ്റെയും പെരുമാറ്റം എന്നുള്ളത്. ഒരാൾക്ക് പോലും അരുണിനെ പരിചയപ്പെടുത്തി പോലും കൊടുത്തിട്ടില്ല. ഇതെൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയിട്ടില്ല. അതായത് ആരെ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ, വെളിയിലൊക്കെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ പോലും അരുണിനെ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇവർ രഹസ്യമായി സംഗമിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അരുണും സോഫിയും തമ്മിലുള്ള ബന്ധം തുടരുന്നത് സാമിനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ്. 2008-ലാണ് സാമിനെ കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ ചെറുപ്രായത്തിൽ തന്നെ സാമും സോഫിയും സുഹൃത്തുക്കളായിരുന്നു. അതുപോലെ തന്നെ സഹപാഠികളായിരുന്നു. ഒരുമിച്ച് കോളേജിൽ പോകുന്നു, ഒരുമിച്ച് പല സ്ഥലങ്ങളിലും പോകുന്നു, പള്ളിയിൽ പോകുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും പ്രണയിനികളായിരുന്നു. പക്ഷേ സോഫിയുടെ വീട്ടുകാർക്ക് ഒരിക്കലും സാമുമായിട്ടുള്ള ഒരു കല്യാണത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടുപേരുടെയും നിർബന്ധം, ഞങ്ങൾ ഒളിച്ചോടും, കല്യാണം കഴിപ്പിച്ച് തന്നില്ലെങ്കിൽ ഞങ്ങൾ ഒളിച്ചോടും എന്നൊക്കെ പറഞ്ഞപ്പോഴേ സോഫിയുടെ വീട്ടുകാർ സമ്മതിച്ചു. അങ്ങനെ 2008 കല്യാണം കഴിക്കുകയാണ്. കല്യാണം കഴിച്ചപ്പോൾ സാമിന് കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ സാമിന് ദുബായിലൊരു ജോലി കിട്ടിയിരുന്നു. അങ്ങനെ ലീവിന് വന്നപ്പോഴാണ് കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിച്ച് സാം ദുബായിലേക്ക് പോയി. സോഫിയാണെങ്കിൽ MSc പഠനത്തിന് വേണ്ടി കോളേജിലും ചേർന്നു. അവിടെ വെച്ചാണ് അരുൺ എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടുമുട്ടുന്നത്. പക്ഷേ അരുൺ എന്ന് പറയുന്ന വ്യക്തിയോട് പ്രണയമോ കാര്യങ്ങളോ ഒന്നുമല്ല. അവർക്ക് വേണ്ടത് ശാരീരിക ബന്ധം, ശാരീരിക സുഖങ്ങൾ മാത്രമായിരുന്നു. അത് രണ്ടുപേരും വേണ്ടുവോളം ആസ്വദിച്ചു എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സോഫി ഗർഭിണിയായി എന്നുള്ളൊരു വാർത്തയാണ് സാമിന് കിട്ടുന്നത്. സാം വളരെയധികം സന്തോഷിച്ചു. സാം പെട്ടെന്ന് തന്നെ നാട്ടിൽ വന്നു. അതിനുശേഷം പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം സോഫിയോട് പറയുകയാണ്, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ദുബായിൽ പോയിട്ട് സെറ്റിൽ ചെയ്യാം, നിനക്കും അവിടെ എന്തെങ്കിലും ഒരു ജോലി കിട്ടുമല്ലോ എന്ന്. അപ്പോൾ സോഫി പറഞ്ഞു, ഇല്ല, ഞാൻ ദുബായിലേക്കൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെ ജോലി ചെയ്തോളാം. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് സോഫിയക്കൊരു ജോലി കിട്ടുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് തന്നെയാണ് അരുണും ജോലി ചെയ്യുന്നത്. അവരുടെ രണ്ടുപേർക്കും അവിടെ നല്ല സുഖമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാം ദുബായിലാണ്, അതുകൊണ്ട് തന്നെ സോഫി മാത്രമേ ഇവിടെയുള്ളൂ. സോഫിയുടെ കുഞ്ഞാണെങ്കിൽ മാതാപിതാക്കളുടെ അടുത്താണ്. അങ്ങനെ തിരുവനന്തപുരത്ത് ഇവർ രണ്ടുപേരും അടിച്ചു പൊളിച്ച് ജീവിച്ചു എന്നുള്ളതാണ്. കുറേ നാളുകൾക്ക് ശേഷം സോഫിയയ്ക്ക് ബാംഗ്ലൂരിലേക്ക് മറ്റൊരു കമ്പനിയിൽ ജോലി കിട്ടി. അപ്പോഴേക്കും അരുണിൻ്റെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തിന് ശേഷമാണ് അരുൺ ഓസ്ട്രേലിയയിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്നതും അങ്ങനെ ഭാര്യയും കൊണ്ടാണ് പിന്നീട് അങ്ങോട്ട് പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ സോഫിയെ കാണുന്നതിന് വേണ്ടി അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് വരുമായിരുന്നു. അവിടെ 1-ഓ 2-ഓ ആഴ്ച സോഫിയുമായിട്ട് കറങ്ങി നടന്ന് അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവിടെ ജീവിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും ഒരു കുഞ്ഞു പോലും അറിഞ്ഞിരുന്നില്ല. അതായത് സാം അറിഞ്ഞില്ല, അതുപോലെ തന്നെ സാമിൻ്റെ മാതാപിതാക്കളോ ബന്ധുക്കളോ അറിഞ്ഞില്ല. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന നല്ല ഉത്തമയായ ഒരു മരുമകളാണ് സാമിൻ്റെ വീട്ടുകാർക്ക് ഈ സോഫി എന്ന് പറയുന്ന മരുമകളെ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അതിശയം എന്ന് പറയുന്നത്. ഒരാൾക്ക് പോലും ഒരു സംശയമില്ല. അപ്പോഴേക്കും സോഫിയുടെ മാതാപിതാക്കളൊക്കെ മെൽബണിലേക്ക് താമസം മാറിയിരുന്നു. അതായത് സോഫിയുടെ സിസ്റ്ററുടെ അടുത്തേക്ക് താമസം മാറി. അങ്ങനെ ഒരു ദിവസം ഈ അരുൺ പറയുകയാണ്, നിനക്കും കൂടി എന്തെങ്കിലും ഒരു ജോലി അവിടെ നോക്കിക്കൂടെ? അതായത് മെൽബണിലാകുമ്പോൾ ഞാനും നീയും അടുത്താകുമല്ലോ, എനിക്ക് ഇടയ്ക്കിടെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് അരുൺ പറഞ്ഞപ്പോഴേ സോഫി പറഞ്ഞു ശ്രമിക്കാമെന്ന് പറയുകയും അങ്ങനെ ചേച്ചിയോട് പറയുകയാണ്, ചേച്ചി എനിക്കും കൂടി ഓസ്ട്രേലിയയിലേക്ക് വരണം, അതുകൊണ്ട് തന്നെ എനിക്കും ഒരു ജോലി അവിടെ ശരിയാക്കണമെന്ന് പറയുന്നു. അങ്ങനെയാണ് സോഫിയും കൂടി അങ്ങോട്ട് പോകുന്നത്. ഏതായാലും സോഫി അങ്ങോട്ട് പോയപ്പോൾ സാമിനോട് പറഞ്ഞു, ചേട്ടായി ഇനി അവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് വന്നോളൂ, ഇവിടെ എന്തെങ്കിലും ഒരു ജോലി നോക്കാം എന്ന് സാമിനോട് പറഞ്ഞപ്പോൾ സാം പറഞ്ഞു, ഞാനൊരു 6 മാസം കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാം, അതുവരെ താൻ പോയി അവിടെ ജോലിയൊക്കെ കണ്ടുപിടിച്ച് അവിടെ സെറ്റിൽ ചെയ്യൂ, മകനെയൊക്കെ അവിടെ സ്കൂളിലൊക്കെ ചേർക്കൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച്. ഏതായാലും സാമിന് വലിയ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ നാളായി ദുബായിലേക്ക് വിളിക്കുന്നു, ഏതായാലും ഭാര്യ ദുബായിലേക്ക് വരാൻ തയ്യാറല്ല, ഇങ്ങനെയൊരു ബുദ്ധി തോന്നിയല്ലോ എന്ന് ആലോചിച്ചപ്പോൾ സാമിന് വളരെ സന്തോഷമായി എന്നുള്ളതാണ്. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോൾ സാമും കൂടി മെൽബണിലേക്ക് പോവുകയാണ്. സാമിന് അവിടെ ഒരു കമ്പനിയിൽ ജോലിയും കിട്ടി. അങ്ങനെ ഇവരുടെ കുടുംബം ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേ ചില അതായത് കുറച്ച് മാസങ്ങൾക്ക് ശേഷം സാമിന് ചെറിയ സംശയമൊക്കെ വരാൻ തുടങ്ങി. അതായത് ഞാനില്ലാത്തപ്പോൾ തൻ്റെ വീട്ടിൽ മറ്റൊരാളുടെ സാന്നിധ്യമുണ്ട്, അതാരാണ്, ഇനി തൻ്റെ ഭാര്യയ്ക്ക് മറ്റു പല ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളൊരു ചെറിയൊരു സംശയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭാര്യയോട് ചോദിച്ചൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു മോശമല്ലേ, അതായത് എന്നെ സംശയമുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ചീപ്പല്ലേ എന്ന് കരുതിയിട്ട് ഇദ്ദേഹം ചോദിക്കാനൊന്നും പോയില്ല. ഏതായാലും സംശയം കൂടത്തക്ക വിധത്തിലുള്ള കാര്യങ്ങളാണ് പിന്നീട് നടന്നത്. ഒരു ദിവസം സോഫി സാമിനെ വിളിച്ചു പറയുകയാണ്, ഇന്ന് ഓഫീസിൽ നിന്നും വരുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് ഇരുന്ന് സംസാരിച്ചിട്ട് വരാം. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു സ്ഥലം പറഞ്ഞു കൊടുത്ത് അവിടത്തേക്ക് വരാൻ വേണ്ടിയാണ് സാമിനോട് പറഞ്ഞത്. ഏതായാലും സാമ് ഓഫീസ് വിട്ട് നേരെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് പറഞ്ഞ സ്ഥലത്ത് പോയി ഇരിക്കുന്നു. അവിടെ എത്തുമ്പോഴേക്കും സോഫി അവിടെ എവിടെയും കാണുന്നില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴേ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ശക്തമായിട്ടൊരാൾ അടിക്കുകയാണ്. ആ അടിച്ചതാരാണെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഇദ്ദേഹം ബോധരഹിതനായി വീണിരുന്നു. അങ്ങനെ ആരൊക്കെയോ എടുത്ത് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടാക്കി. പക്ഷേ ഇദ്ദേഹത്തിന് ആരാണ് അടിച്ചത് എന്നുള്ള ഒരു ഇതും ഓർമ്മയും കിട്ടുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ മറ്റൊരു ഓർമ്മ വന്നു. അത് താൻ സോഫി പറഞ്ഞിട്ടല്ലേ അവിടെ പോയത്, പക്ഷേ സോഫിയ അവിടെ ഇല്ലായിരുന്നു. അപ്പോഴാരായിരിക്കും തന്നെ അടിച്ചത്? ഏതായാലും ഇദ്ദേഹത്തിൻ്റെ സംശയം ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഹോസ്പിറ്റലിൽ നിന്നും വന്നതിന് ശേഷം 2015 ഒക്ടോബർ ആദ്യ വാരം ഇവർ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നപ്പോഴാണ് അപ്പച്ചനോട് ഈ കഥകളൊക്കെ പറയുന്നത്. അതായത് എന്നെ ആരോ കൊല്ലാൻ ശ്രമിക്കുന്നു. അപ്പോഴേക്കും സാമിന് എന്തൊക്കെയോ സംശയങ്ങൾ വന്നു എന്നുള്ളതാണ്. തൻ്റെ ഭാര്യ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, ഭാര്യയ്ക്ക് ആരോ ഉണ്ട് എന്നുള്ളൊരു സംശയമൊക്കെ ഇദ്ദേഹത്തിന് വന്നു. പക്ഷേ ഇദ്ദേഹം അത് ചോദ്യം ചെയ്യാനോ ഒന്നും നിന്നില്ല എന്നുള്ളതാണ്. ആശുപത്രിയിൽ നിന്നും വന്നതിന് ശേഷം 2015 ഒക്ടോബർ ആദ്യ വാരത്ത് സാം നാട്ടിലേക്ക് വരുന്നുണ്ട്. നാട്ടിലേക്ക് വന്നപ്പോഴാണ് അപ്പച്ചനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പച്ച, എന്നെ ആരോ കൊല്ലാൻ നോക്കുന്നു, അതുപോലെ തന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നെ ഇവിടെ തന്നെ അടക്കണം എന്നുള്ള തരത്തിലൊക്കെ സംസാരിച്ചത് അപ്പോഴാണ്. അത് കഴിഞ്ഞ് പോയിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞാണ് ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത വീട്ടിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. പക്ഷേ വീട്ടുകാർക്കൊന്നും യാതൊരു സംശയവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടുകാർക്ക് ഒരു എവിടെയും പരാതി കൊടുത്തിട്ടില്ല. അതായത് മകൻ ഹൃദയാഘാതം മൂലം മരിച്ചു, അതുമാത്രവുമല്ല അവിടെ നിന്നും ബോഡി ഇവിടെ എത്തി, ഇവിടെ സംസ്കാരവും നടത്തി. അതുകൊണ്ട് തന്നെ ഇവരൊരാൾക്ക് പോലും പരാതി കൊടുത്തിട്ടില്ല. കാരണം പരാതി കൊടുക്കത്തക്ക സംശയങ്ങളൊന്നും സോഫിയ കാണിച്ചില്ല എന്നുള്ളതാണ്. സോഫിയ അതീവ ദുഃഖിതയായിട്ടാണ് കാണപ്പെട്ടത്. പക്ഷേ ഇങ്ങനെയൊരു സംഭവം അറിഞ്ഞപ്പോഴേ ആ മാതാപിതാക്കൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പോഴേക്കും അരുണിൻ്റെ ഫാമിലിയൊക്കെ നാട്ടിലേക്ക് വിട്ടിരുന്നു. കാരണം ഇനി ഇവിടെ ഭാര്യയെ നിർത്തിച്ചിട്ട് കാര്യമില്ല, ഞാനും സോഫിയും കൂടി ഒരുമിച്ച് ജീവിക്കാൻ പോവുകയാണ് എന്നുള്ള തരത്തിൽ തന്നെ അരുൺ ഭാര്യയും മക്കളെയൊക്കെ അങ്ങോട്ട് വിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം സോഫി വിളിച്ചു പറയുകയാണ്, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാകും. കാരണം ഇപ്പോൾ തന്നെ സാമിന് ഒരുപാട് സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ട്, മിക്കവാറും ഇത് പിടിച്ചു കഴിഞ്ഞാൽ സാമ് നമ്മളെ നാറ്റിക്കും എന്നുള്ള തരത്തിൽ സോഫി അരുണിനോട് പറയുന്നു. അരുണിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം അരുണിനൊരിക്കലും സോഫിനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ അരുൺ പറയുകയാണ്, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു മരുന്ന് തരാം, ആ മരുന്ന് നീ ഏതെങ്കിലും ജ്യൂസിലാക്കിയിട്ട് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ഹൃദയാഘാതം വന്ന് മരിച്ചു എന്ന് പറഞ്ഞാൽ മതി. അതിൻ പ്രകാരമാണ് സയനൈഡ് വാങ്ങിച്ച് സോഫിയുടെ കയ്യിൽ കൊടുക്കുകയും സാം വന്നപ്പോൾ ജ്യൂസ് സ്നേഹത്തോടു കൂടിയിട്ട് ഭാര്യ ജ്യൂസ് കൊണ്ട് കൊടുക്കുകയാണ്. പക്ഷേ ആ ജ്യൂസിൽ വിഷവും കൂടി ചേർത്തു എന്നുള്ളത് അറിയാതെ സാം അത് കുടിക്കുകയും ക്ഷണം അവിടെ മരിച്ചു വീഴുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം പോലീസിനെ അറിയിക്കുന്നു, ബന്ധുക്കളെ അറിയിക്കുന്നു. അതായത് ഹൃദയാഘാതം വന്നു തൻ്റെ ഭർത്താവ് മരിച്ചു എന്ന് പറയുന്നു. അങ്ങനെയാണ് സാം മരിക്കുന്നത്. പക്ഷേ ഇതൊന്നും അറിയാതെ ആ പിഞ്ചു കുഞ്ഞ് അവിടെ കടന്നുറങ്ങുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ശേഷം പോലീസുകാർ ഇവരെ രണ്ടുപേരെയും കോടതിയുടെ മുന്നിൽ ഹാജരാക്കി. 2018 ഇവർക്ക് ശിക്ഷ വിധിക്കുന്നത്. അതായത് ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫിക്ക് 22 വർഷം കഠിന തടവ്. 56-ാമത്തെ വയസ്സിൽ മാത്രമേ ഇനി സോഫിക്ക് പുറം ലോകം കാണാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ അരുണിനാണെങ്കിൽ 27 വർഷത്തെ കഠിന തടവാണ്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സാം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇല്ലാതാക്കിയത്. ഇപ്പോഴും ഇരുമ്പഴിക്കുള്ളിൽ, അതായത് ഈ പിന്നെ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്തെ വധശിക്ഷ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇവർ അതിൽ നിന്നും രക്ഷപ്പെട്ടത്. പക്ഷേ ഈ വധശിക്ഷയെക്കാട്ടിയും ക്രൂരമായ ഒരു ജയിലാണത്. അതായത് ഒരു മനുഷ്യ സ്പർശം പോലും ഏൽക്കാത്ത അത്രയും ഭയങ്കരമായ ഭീതിജനകമായ ഒരു ജയിൽ തന്നെയാണ്. ആദ്യകാലങ്ങളിലൊക്കെ സോഫിയെ സന്ദർശിക്കാൻ അവരുടെ ബന്ധുക്കളൊക്കെ വരുമായിരുന്നുവെങ്കിലും ഇപ്പോൾ 2-3 വർഷമായിട്ട് തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കാരണം ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറ് കൂടിയില്ല എന്നുള്ളതാണ്. അതായത് ഒരാൾക്കും വേണ്ടാത്തൊരവസ്ഥയിലാണ്. ശരിക്കും മാനസികപരമായിട്ട് വിഷാദരോഗം മൂലം പലപ്പോഴും അലറി വിളിക്കാറുണ്ടെന്നാണ് ജയിൽ അധികൃതർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. അത്രത്തോളം മാനസികപരമായി തകർന്ന അവസ്ഥയിലാണ് ഈ സോഫി എന്ന് പറയുന്ന യുവതി എന്ന്. അപ്പോൾ അരുൺകുമാറിൻ്റെ കാര്യമാണെങ്കിൽ അതിലും കഷ്ടമാണ്. അരുൺകുമാറിനെ ഇതുവരെ ആരും സന്ദർശിക്കാൻ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഭാര്യ ഡിവോഴ്സ് വാങ്ങിച്ച് പോയി എന്നുള്ളതാണ്. ഭാര്യ ഇപ്പോൾ വേറെ കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. ഇതിനിടയിൽ പോലീസുകാർക്കൊരു ഊമ ടെലിഫോൺ വന്നു എന്ന് പറയുന്നുണ്ട്. അതായത് എവിടുന്നാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊന്നും അറിയാത്ത ഒരു ടെലിഫോൺ കോൾ വന്നു. അതാണ് പോലീസുകാർ ഈ ഒരു കേസിൽ ഇത്രത്തോളം അന്വേഷണം കൊണ്ടുപോകാനുള്ള ഒരു വഴിത്തിരിവ്, അതായത് അന്വേഷണത്തിലൊരു വഴിത്തിരിവുണ്ടായത് എന്നാണ് പോലീസുകാർ പറയുന്നത്. പക്ഷേ ആ ഫോണിൻ്റെ ഉടമയെ പോലീസുകാർ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് ആ ഫോൺ കോൾ ഒരു പക്ഷേ ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയുടേതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവരുടെ കുടുംബജീവിതം നശിപ്പിച്ചത് ഈ സോഫി എന്ന് പറയുന്നവളല്ലേ, അതുകൊണ്ട് തന്നെ ടിക്കറ്റെ ഒരു പണി എന്ന് വിചാരിച്ച് അങ്ങോട്ട് കൊടുത്തതാണോ എന്നറിയില്ല. ഏതായാലും ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതുതന്നെയാണ് സാമിൻ്റെ അച്ഛനും പറയുന്നത്. ഒരു പരാതി പോലും കൊടുക്കാതെ, അതായത് എവിടെയും നമ്മൾ പരാതി കൊടുത്തിട്ടില്ല, എവിടെയും മരുമകളാണിത് ചെയ്തത് എന്നുള്ളൊരു സംശയവും നമുക്കില്ല. പക്ഷേ എന്നും നമ്മൾ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം അറിഞ്ഞുകൊണ്ട് ശിക്ഷിച്ചാണ് ഇത് എന്നാണ് ഈ എബ്രഹാമും അതുപോലെ ലീലാമ്മയും പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നന്ദി, നമസ്കാരം.